Welcome back. എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ തന്നെ ഈ ചേനയുടെ ഇല കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് തോരൻ വെക്കാൻ ചേനയുടെ ഇല ഉപയോഗിച്ചാലോ എന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഷോർട്സ് വീഡിയോയിലെല്ലാം പൊതിച്ചോറിൻ്റെ വീഡിയോസ് കാണാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു പൊതിച്ചോറ് ട്രൈ ചെയ്താ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എത്രയോ കാലങ്ങളായി പൊതിച്ചോറൊന്നും അങ്ങനെ ഇലയിലിങ്ങനെ കെട്ടി വെച്ച് കഴിക്കാറൊന്നുമില്ല. അഥവാ ഉണ്ണുമ്പോൾ ഇലയിൽ ഉണ്ണാറുണ്ട് എന്നല്ലാണ്ട് പൊതിച്ചോറായിട്ട് അങ്ങനെ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു റെസിപ്പി ട്രൈ ചെയ്യാനാണ് ഞാൻ ചേനയുടെ ഇല പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചോറൊക്കെ തിളപ്പിച്ച് കുക്കറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇലക്കറികൾ നമ്മൾ സാധാരണയായി വെക്കുമ്പോൾ കൂടുതലായിട്ടും ഈ കാന്താരി യൂസ് ചെയ്യാറില്ലേ. ഇലക്കറികളിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാന്താരി തന്നെയാണ് കേട്ടോ നല്ലത്, പച്ചമുളകിനെക്കാട്ടിയും. അപ്പോൾ ഇവിടെ ഒരു തൈ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ പോയി നോക്കുമ്പോൾ പൂ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു പഴയ കാന്താരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ കുറച്ച് കായ്കളുണ്ട്. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇല കട്ട് ചെയ്ത് നമ്മളത് വേവിച്ചെടുക്കുമ്പോൾ വെന്ത് വരുമ്പോഴേക്കും അത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനാവശ്യമുള്ള കാന്താരി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് കാന്താരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊതിച്ചോറിൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ കുറേ കറികളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത്യാവശ്യം കറികളൊക്കെ വേണ്ടേ, അതിന് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ഒഴുക്കി വെക്കല കേട്ടോ. അപ്പോൾ കപ്പക്കാൻ്റെ തൈയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ ചെറിയ തൈയായിരുന്നത്രേ, എന്നാൽ അതിൻ്റെ മേലെ കായ്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ മഴയൊക്കെ ആയതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ അഴുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തോരൻ വെക്കുന്നത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാട്ടോ. ഇതിൻ്റെ അകത്ത് കുക്ക് ചെയ്യാൻ നല്ല സുഖമാണ്. ചിക്കനായാലും എന്തായാലും പിന്നെ തോരനായാലും ഒക്കെ ഇതിൻ്റെ അകത്ത് വെക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്താട്ടോ നമ്മൾ തോരൻ തയ്യാറാക്കുന്നത്. ഇതാകുമ്പോൾ ആരോഗ്യത്തിനും നല്ലതാണ്. മൺചട്ടി അതുപോലെ ഇങ്ങനത്തെ ഇരുമ്പ് പാത്രങ്ങളിലൊക്കെ കറി വെക്കുന്നില്ലേ കൂടുതലും നല്ലത്. അപ്പോൾ ഞാൻ ഈ ഇല തോരൻ വെക്കണ്ടിട്ട് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അരിയില്ലേ, അരി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് വറുത്താൽ നല്ല ടേസ്റ്റായിരിക്കും ഇലക്കറിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് അരി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ രണ്ട് വറ്റൽ മുളകും പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരി നല്ല ഒരു ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇലകൾ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇല വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ അരിയും മുളകൊക്കെ എണ്ണയിൽ വറുത്തിട്ടിട്ട് കൊടുക്കാം. ഞാൻ പക്ഷേങ്കിൽ ആദ്യമേ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇല കംപ്ലീറ്റ് അതിൻ്റെ അകത്ത് ഇട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം നമ്മളെ വീട്ടിലുണ്ടായ ഇലയല്ലേ, അങ്ങനെ വിഷാംശമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ബാക്കിയുള്ള ഈ മുരിങ്ങയിലയോ അല്ലെ ചീരയിലോ പോലെയൊന്നും കൂടുതൽ വേവിതിനില്ല. പെട്ടെന്നൊരു രണ്ട് മിനിറ്റിൽ തന്നെ ഇത് നമുക്ക് നല്ല വെന്ത് കിട്ടും. അപ്പോൾ അത് അടച്ച് വെച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇലയധികം വേവിച്ചാൽ അത്ര അതിൻ്റെ വൈറ്റമിനെല്ലാം കുറഞ്ഞു പോകില്ലേ. അപ്പോൾ അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ അകത്ത് ഞാനുണ്ടല്ലോ കുറച്ച് തേങ്ങ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ പൊതുവേ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഓരോ നാട്ടിൽ തോരനിൽ തേങ്ങ ഇടാത്തവരുണ്ട്. പക്ഷെ നമ്മൾ കണ്ണൂർ ഇങ്ങോട്ടൊക്കെ അധികം തോരനിൽ തേങ്ങ യൂസ് ചെയ്യാറുണ്ട്. ഞാനും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നല്ല പാത്രത്തിലൊക്കെ ആക്കി വെച്ചതാണ്. പിന്നെ കുറേ നാളായിട്ട് മീനൊക്കെ നല്ല വിലയുണ്ട്, നല്ല ഫ്രഷ് മീനൊന്നും കിട്ടാനില്ലല്ലോ. അപ്പോൾ മീൻ വാങ്ങിക്കലെല്ലാം കുറവാണ്. അപ്പോൾ ഇന്ന് പോയാൽ എനിക്ക് നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അയില അത്ര ഫ്രഷൊന്നുമല്ല, എന്നാലും അയിലയും മത്തി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഒഴിച്ച് കറി വേണ്ടേ, അതിന് ഞാനിവിടെ വെള്ളരിക്കയും കായയും കൂടി ഒരു മോര് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും എടുത്തിട്ടുണ്ട്. അപ്പം മീനെല്ലാം അങ്ങനെ കഴുകി ക്ലീനാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് പൊരിക്കാനാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെത്ര ആളുണ്ടോ അതിനനുസരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ, കൂടുതൽ എടുത്തിട്ടില്ല. ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക ചെയ്തത്. അപ്പോൾ നാല് മീനാട്ടോ ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓരോ റെസിപ്പി ഞാൻ കാണിക്കുന്നത് പൊതിച്ചോറിൻ്റെ എന്താ വീഡിയോ ആയതുകൊണ്ടാണ് എന്തെല്ലാം ഞാൻ ആക്കിയതെന്ന് കാണിക്കണമല്ലോ. അപ്പോൾ ഈ മീൻ റെഡിയാകുമ്പോഴേക്ക് ഇപ്പുറത്തുനിന്ന് കുക്കറിലാട്ടോ ഞാൻ മോര് കറിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളരിക്കയും കായയും കൂടി വേവിച്ചിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ തേങ്ങയും തൈരും പച്ചമുളകും ഉപയോഗിച്ചിട്ട് അരച്ച് മിക്സിയിൽ നിന്ന് അരച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ മീൻ ഫ്രൈ ആകുമ്പോഴേക്കും നമ്മളെ മോര് കറി റെഡി ആയിട്ടുണ്ട്. അതിൽ ഞാൻ കടുകും ഉണക്കമുളകും അതുപോലെ ഉലുവയില്ലേ അതും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അങ്ങനെ മോര് കറി റെഡിയായി. അതിൻ്റെ കൂടെ ഒരു മുട്ട ഓംപ്ലേറ്റ് നമ്മളെല്ലാ പൊതിച്ചോറിലും കാണാറുണ്ടല്ലോ, അങ്ങനെ ഞാനൊരു മുട്ട ഓംപ്ലേറ്റും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാം ആയി. അങ്ങനെ നമ്മളെ പൊതിച്ചോറിന് വേണ്ടുന്ന ഐറ്റംസ് എല്ലാം ആയിട്ടുണ്ട്. ചോറ്, അതുപോലെ മോര് കറി, ഇല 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 വെച്ച് തോരൻ, അതുപോലെ അച്ചാർ ഞാൻ ഷോ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അതുപോലെ മുട്ട, ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ മീൻ. അപ്പോൾ ഇല ഇഷ്ടംപോലെ ഉണ്ടല്ലോ, നമ്മളെ വീടിന് ചുറ്റും ഇഷ്ടംപോലെ വാഴയിലയുണ്ടല്ലോ. അപ്പോൾ വാഴയില പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ചോറ് പൊതിഞ്ഞ് വെക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. അങ്ങനെ ആവശ്യമുള്ളത്ര ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്നതാട്ടോ ഇതിങ്ങനെ എങ്ങനെയാണ് പൊതിച്ചോറ് വെക്കുന്നതെന്നുള്ള. സാധാ നോർമലി നമ്മളിപ്പോൾ ഒരു സ്കൂളിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഒരു വറവും അതിൻ്റെ പരിപാടിക്ക് ഒരു ചമ്മന്തി മാത്രമേ ഉണ്ടാവൂ. അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതിങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് നമ്മളത് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ഓപ്പണായിട്ട് ഓപ്പണാക്കി കഴിക്കുമ്പോൾ. ഇതിപ്പോൾ ഓരോരോ പൊതിച്ചോറിൽ ഇഷ്ടം പോലെ കറികളുണ്ടാ കാണാറുണ്ട്. പക്ഷേ ഈ പൊതിച്ചോറിൻ്റെ അകത്ത് ഈ ഒഴിച്ച് കറി ഒഴിച്ചാലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള തോരനോ ചമ്മന്തിയോ അങ്ങനെയെല്ലാം വെച്ചാലാണ് കൂടുതലും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ മോര് കറിയൊന്നും ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നില്ല. ഞാൻ പിന്നെ കുറച്ച് അച്ചാറും ഒരു മുട്ടയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒഴിച്ച് കറി ആവശ്യമുള്ളവർ വേണ്ടുന്നവർക്ക് വേറെ പാത്രത്തിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒഴിച്ച് കറി ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാഞ്ഞേ. അതിന് ശേഷം ഞാൻ നമ്മൾ ഈ വീഡിയോയിലെല്ലാം കാണുന്ന പോലെ തന്നെ അത് പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ മോൻ വന്നതിന് ശേഷം ഓനാണ് കേട്ടോ അത് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം ആക്കി വരുമ്പോഴേക്ക് എനിക്ക് കുറേ സമയം പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൻ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം അവനാ അത് ഞാൻ കൊടുത്തത്. അപ്പോൾ അത് അയച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാട്ടോ എൻ്റെ ഇത്രയും സമയം ഞാൻ എടുത്ത് ഉണ്ടാക്കിയ pothichor. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.